അടുത്തിടെ നടന്ന ഒളിമ്പിക്സ് ഗെയിംസിൽ ഇന്ത്യൻ അത്ലറ്റുകൾ നേടിയ വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരുമായി ഫോണിൽ സംസാരിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. മെഡൽ നേടിയ അതേ ദിവസം ബന്ധപ്പെട്ട കായിക താരവുമായി ഫോണിൽ സംസാരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന മോദിയുടെ വീഡിയോ പ്രചരിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒളിമ്പിക്സിൽ നിന്നും വിനേഷ് ഫോഗട്ടിനെ അപ്രതീക്ഷിതമായി അയോഗ്യയാക്കിയതിനു ശേഷം മോദി ഫോഗട്ടിനെ വിളിച്ചിരുന്നോ, ഫോഗട്ടുമായി സംസാരിച്ചിരുന്നോ എന്നുള്ള ചോദ്യം ഇപ്പോൾ മാധ്യമങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വിനേഷ് ഫോഗട്ട് തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യനാക്കിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരോട് ഫോണിൽ സംസാരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും വിനേഷ് ഫോഗട്ട് വിസമ്മതിച്ചു എന്നതാണ് ഫോഗട്ട് തന്നെ പറയുന്നത്. അതിനുള്ള കാരണമായി അവർ പറയുന്നൊരു കാര്യമുണ്ട്, അതാണ് ശ്രദ്ധേയമായത്. പ്രധാനമന്ത്രിയും മോദിയിൽ നിന്നും ഒരു വിളി വന്നിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ മൊബൈൽ ഫോണിലേക്കാണ് കോൾ വന്നത്. മോദിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ അതിനു മുമ്പ് ചില നിബന്ധനകൾ ആ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. താൻ മോദിയുമായി സംസാരിക്കുമ്പോൾ തന്റെ ടീമിൽ നിന്നും ആരും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഉദ്യോഗസ്ഥൻ രണ്ടുപേരുണ്ടാകും. അവരിൽ ഒരാൾ നമ്മുടെ സംഭാഷണത്തിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യും, മറ്റേയാൾ ഫോണിൽ സംസാരിക്കും. ഈ വീഡിയോ പിന്നീട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും എന്നതാണ് അവരുടെ നിബന്ധന. ഒരുപക്ഷെ മോദി വിളിക്കുന്ന സമയത്ത് കഴിഞ്ഞ രണ്ടു വർഷത്തെ ഗുസ്തി താരങ്ങളെ അവഗണിച്ചതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ വിനേഷ് ഫോഗട്ട് തുനിയുമോ എന്നുള്ള ഭയമായിരിക്കാം ഇത്തരത്തിലുള്ള ചില നിബന്ധനകൾ അവിടെ വെച്ചത്. ഇനി ഫോഗട്ടിന്റെ കൂടി ആരെങ്കിലും ഉണ്ടായാൽ അവർ ഫോൺ റെക്കോർഡ് ചെയ്താൽ എന്താണോ വിനേഷ് ഫോഗട്ട് പറഞ്ഞത് അത് സമൂഹത്തോട് പറഞ്ഞാൽ മോദിക്ക് അത് വലിയ ക്ഷീണമാകും. ഇനി ഫോഗട്ട് ഒറ്റക്കാണെങ്കിലും പലതും ഒരുപക്ഷെ എഡിറ്റ് ചെയ്തേക്കാനും സാധ്യതയുണ്ട്. അത് പക്ഷേ മറ്റാർക്കും അറിയാനും സാധിക്കില്ല. വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ഫോഗട്ടിനും നിഷേധിക്കാനും സാധിക്കില്ല. ആ കാരണങ്ങളൊക്കെയാണ് ഈ കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ താൻ നിർബന്ധിതയായത് എന്നതായിരുന്നു വിനേഷ് ഫോഗട്ട് പറഞ്ഞത്. അതായത് തന്റെ വികാരങ്ങളെയും തന്റെ കഠിനാധ്വാനത്തെയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. മോദിക്ക് ഞങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സംഭാഷണം റെക്കോർഡ് ചെയ്യാതെ ഞങ്ങളെ വിളിക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ മോദിയോട് കടപ്പെട്ടിരിക്കുമായിരുന്നു എന്നതാണ് വിനേഷ് ഫോഗട്ട് പറഞ്ഞത്. എന്നാൽ വെറും ഒരു പ്രചരണ തന്ത്രത്തിന് മാത്രമായി മോദിയുടെ ഫോൺ കോൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, അതിൽ തനിക്ക് താല്പര്യമില്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വിനേഷ് ഫോഗട്ട്. ഇപ്പോൾ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് വിനേഷ് ഫോഗട്ട് ഇക്കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിനേഷ് ഫോഗട്ടിന്റെ അന്നത്തെ ആ തീരുമാനം മോദിയുടെ പി ആർ ഏജൻസികളുടെ നീക്കങ്ങളെയാണ് തകർത്തെറിഞ്ഞത്.